നമസ്കാരം. ലെബനന്റെ തെക്കൻ അതിർത്തിക്ക് സമീപം ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ മൂന്ന് യു എൻ സമാധാന സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായി ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിച്ചു. തെക്കൻ ലെബനൻ ഗ്രാമമായ യാറിനിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന യു എൻ സമാധാന സേനാംഗങ്ങളുടെ വാഹനത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. സമാധാന സേനാംഗങ്ങൾക്കും സാധാരണക്കാർക്കും പരിക്കേൽക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാ കക്ഷികൾക്കും ഉണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ ഓർമ്മപ്പെടുത്തി. അതേസമയം സ്ഫോടനം ഇസ്രയേൽ ആക്രമണത്തിന്റെ ഫലമാണെന്ന് ലെബനൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുവെങ്കിലും യൂണിഫിൽ ആരോപണത്തെ തള്ളിക്കളഞ്ഞു. തെക്കൻ ലെബനനിലുണ്ടായ സ്ഫോടനത്തിൽ യു എൻ സമാധാന സേനയ്ക്ക് പരിക്കേൽക്കുന്നത് ഇത് രണ്ടാമത്തെ സംഭവമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് I D F വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ മാർച്ചിൽ ലെബനന്റെ തെക്കൻ അതിർത്തി പട്ടണമായ റമേഷിനു പുറത്ത് ഷെൽ പൊട്ടിത്തെറിച്ച് നാല് യു എൻ സൈനിക നിരീക്ഷകർക്ക് പരിക്കേറ്റിരുന്നു. ഹിസ്ബുള്ള റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ബോംബാണ് അന്ന് പൊട്ടിത്തെറിച്ചത്. ഹമാസ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ച ഒക്ടോബർ എട്ട് മുതൽ ഹിസ്ബുള്ള ഇസ്രയേലി കമ്മ്യൂണിറ്റികൾക്കും അതിർത്തിയിലെ സൈനിക പോസ്റ്റുകൾക്കും നേരെ ദിവസേന ആക്രമണം നടത്തുകയാണ്. ഹമാസുമായുള്ള ഇസ്രയേലിന്റെ യുദ്ധത്തിനിടയിൽ ഗാസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ ആക്രമിക്കുന്നതെന്നാണ് ഹിസ്ബുള്ളയുടെ വാദം. വടക്കൻ ഇസ്രയേലി മേഖലയിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞ് ലെബനനിൽ നിന്ന് തൊടുത്തുവിട്ട ഇരുപത് റോക്കറ്റുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധം തടഞ്ഞുവെന്നും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും I D F വ്യക്തമാക്കി. ഗോലൻ കുന്നുകളിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ശനിയാഴ്ച നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ കുട്ടികളടക്കം പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ടതോടെയാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ കടുപ്പിക്കുന്നത്. ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാറ്റ്സ് അടക്കം ലെബനനെ തകർത്ത് തരിപ്പണമാക്കുമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. യുദ്ധങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കപ്പെടുന്നവയല്ല. അഥവാ ന്യായീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതിജീവനത്തിന് വേണ്ടിയുള്ളതാണെന്ന് മാത്രം. ലോകത്ത് ഇത്രയേറെ പീഡനം സഹിച്ച ഒരു ജനത ജൂതന്മാരെ പോലെ വേറെ ഉണ്ടാകില്ല. കണ്ടെടുത്തു വെച്ച് തന്നെ കൊല്ലപ്പെടേണ്ട നികൃഷ്ടനാണ് ജൂതനെന്ന് ഒരു പ്രത്യേക മതത്തിലെ സാഹിത്യം പറയുമ്പോൾ ക്രിസ്തുവിന്റെ ഘാതകർ എന്ന കഥ വിശ്വസിച്ച് നൂറ്റാണ്ടുകളോളം അവർ പീഡിപ്പിക്കപ്പെട്ടു. പിന്നീട് ഹിറ്റ്ലറിന്റെ പീഡനമുറകളിൽ ജീവൻ കളയേണ്ടി വന്നത് അറുപത് ലക്ഷത്തോളം ജൂതന്മാർക്കാണ്. ഇന്ന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന പോലെ ഒരാളും ഒരു കാലഘട്ടത്തിലും ജൂതൻ അനുഭവിക്കുന്ന പീഡനങ്ങളെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നിലവിൽ വന്ന ദിവസങ്ങൾക്കകം ഈജിപ്തിന്റെയും സിറിയയുടെയും ജോർദാന്റെയും ഇറാഖിന്റെയും ലെബനന്റെയും സംയുക്ത ആക്രമണം ഇസ്രയേലിനു നേരെ ഉണ്ടായി. അറബ് ശക്തികളുടെ പരസ്യമായ പിന്തുണയും ആശീർവാദവും ഈ ആക്രമണത്തിനുണ്ടായിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി ചേക്കേറിയ ജൂതന്മാർക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമായിരുന്നു. രണ്ടും കൽപ്പിച്ച് ജൂതന്മാർ നിലനിൽപ്പിനായി പൊരുതിയപ്പോൾ അറബ് പട തോറ്റോടുകയും ഈജിപ്തിന്റെയും സിറിയയുടെയും ചില ഭാഗങ്ങൾ ഇസ്രയേലിനോടുകൂടി ചേർക്കപ്പെടുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും അറബ് പട റഷ്യയുടെ പരസ്യമായ രഹസ്യ പിന്തുണയോടെ ഇസ്രയേലിനെ ആക്രമിച്ചു. പക്ഷെ ആറ് ദിവസം കൊണ്ട് പത്ത് രാഷ്ട്രങ്ങളുടെ പിന്തുണയുള്ള അറബ് പടയെ ഇസ്രയേൽ തുരത്തി ഓടിച്ചു. ആക്രമിക്കാൻ വന്ന ഈജിപ്തിന്റെയും സിറിയയുടെയും പാലസ്തീന്റെയും ജോർദാന്റെയും നല്ല ഭാഗം ഭൂമിയും പിടിച്ചെടുത്തു. മനോധൈര്യവും ആത്മസമർപ്പണവും കൊണ്ട് അവരുടേതായ ലോകം കെട്ടിപ്പടുത്ത ലോകത്തെ തന്നെ ഒരു ന്യൂനപക്ഷത്തെയാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് എന്ന തീവ്രവാദികൾ ആക്രമിച്ചത്. പത്ത് അറബ് രാഷ്ട്രങ്ങളെ നിഷ്പ്രയാസം തുരത്തിയോടിച്ച ഇസ്രയേലിന് ഹമാസ് ഒരു വെല്ലുവിളിയെയല്ല. ബന്ദികളുടെ ജീവനോടൊപ്പം ഗാസയിലെ സാധാരണക്കാരുടെ ജീവന് കൂടി വില കൽപ്പിക്കുന്നു എന്നതുകൊണ്ടും ഒരിക്കൽ തങ്ങൾ നേരിട്ടതുപോലുള്ള കൂട്ടക്കൊലകൾ ഒരിക്കലും മറ്റാരും നേരിടരുത് എന്നാഗ്രഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഗാസയിലെ സൈനിക നടപടികൾ നീണ്ടുപോകുന്നത്. അതൊരിക്കലും ഇസ്രയേലിന്റെ കഴിവുകേടായി കാണരുത്. സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കി തീവ്രവാദികളെ മാത്രം തെരഞ്ഞുപിടിച്ചു കൊല്ലുന്ന രീതിയാണ് ഇസ്രയേൽ ഇതുവരെയും കൈക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാന നേതാക്കളെ എല്ലാം ഓരോന്നായി വധിക്കാൻ കഴിയുന്നത് ആ ശൈലി വിജയകരമാണ് എന്നതിന്റെ തെളിവാണ്. ഇസ്രയേലിനെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഇപ്പോഴത്തെ ലക്ഷ്യം സാധാരണക്കാരാണ്. അവർക്കെതിരെ ആക്രമണം നടത്തിയിട്ട് അത് ഇസ്രയേലിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ഗൂഢാലോചന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളുടെ സഹായവും ഇത്തരം നീക്കങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.